Hey guys, welcome back to another video guys. അപ്പോൾ നമ്മൾ efootball 2026-ലെ ഫസ്റ്റത്തെ സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ RUBEN AMORIM എന്ന് പറഞ്ഞ ഒരു മാനേജറിനെ നമുക്ക് ഫ്രീ ആയിട്ട് കൊണാമി തന്നിട്ടുണ്ടായിരുന്നു. Then ഒരു OUTWIDE PLAYING സ്റ്റൈലും കാര്യങ്ങളാണ് പുള്ളിക്ക് വരുന്നത്. അപ്പോൾ ഓൾസോ OUTWIDE കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും അത്യാവശ്യം എളുപ്പം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ വെച്ച് നിങ്ങൾ OUTWIDE കളിക്കുകയാണെങ്കിൽ കിടിലം പോലെ കളിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും ഞാൻ ഷുവറായിട്ട് പറയുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഡിഫൻസും കാര്യങ്ങളൊക്കെ eFootball 2026-ലോട്ട് മാറിയ സമയത്ത് മാച്ചപ്പ് ഒന്നും അധികം വർക്കാവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിനെപ്പറ്റിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ആക്കാം. നമുക്ക് ഡിഫൻസ് സെറ്റ് ആക്കുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും ഷുവർ ആക്കാം. നിങ്ങൾ ഈ ഒരു ഫോർമേഷൻ കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം ഡിഫൻസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Then നമുക്ക് എന്തായാലും സ്ക്വാഡ് ബിൽഡിങ്ങോട്ട് പോവാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് ഈ വീഡിയോയ്ക്ക് ഒരു 100 ലൈക്സ് ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്കും കാര്യങ്ങളും അടിച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ let's go to the video. Formation ഇതാണ്, 5CB ഫോർമേഷനാണ്. ഇത് കണ്ട് നിങ്ങളാരും പേടിക്കേണ്ട, കാരണം eFootball 26-ലോട്ട് വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഡിഫൻസും കാര്യങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡിഫൻസ് കിട്ടുന്നുണ്ട്. Then attack ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഈസിയാണ്. 1 CF നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ IMF-ഉം LMF ഒക്കെ നിങ്ങൾക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമേഷൻ. ഇത് കിട്ടാനായിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഗ്രാഫ് ലൈൻ കാര്യങ്ങൾ കാണിച്ചു തരാം എന്തായാലും വീഡിയോ എൻഡിങ്ങിൽ. പിന്നെ അതേപോലത്തെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വീഡിയോ എൻഡിങ് കാര്യങ്ങൾ കാണാം. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതങ്ങനെ സെറ്റ് ചെയ്യാൻ അതേപോലെ കളിക്കുള്ളൂ. കാരണം ഇതിനകത്ത് ഓരോ പ്ലേയേഴ്സിനും അതിൻ്റേതായ പ്ലേ സ്റ്റൈലും കാര്യങ്ങളും കൊടുക്കണം. ഇൻസ്ട്രക്ഷൻസ് ആയാലും കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ നിന്ന് കളിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു പെർഫോമൻസ് ഈ ഒരു ഫോർമേഷനിൽ കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാം. നമുക്ക് എന്തായാലും 1 by 1 ആയിട്ട് പറയാം. നമുക്ക് എന്തായാലും ഗോൾ കീപ്പർ സൈഡ് ടു നമുക്ക് ഡിഫൻസ് സൈഡ് വരെ നമുക്ക് എന്തായാലും ചെക്ക് ഔട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഗോൾ കീപ്പറായിട്ട് എടുക്കുന്നത് ഒരു നിങ്ങൾ ഗോൾ കീപ്പർ നിങ്ങളുടെ ടീമിലുള്ള ഏത് വേണമെങ്കിൽ എടുക്കുക. എൻ്റെ ഈ അക്കൗണ്ട് പറഞ്ഞാൽ F2P അക്കൗണ്ടാണ്. അധികം പ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അക്കൗണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബിഗിനറിന് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് മനസ്സിലാവുന്നതാണ്. Then ഞാൻ അവിടെ ഒരു ഒഫൻസീവ് ഗോൾ കീപ്പറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒഫൻസീവ് ഡിഫൻസീവ് അങ്ങനെയൊന്നുമില്ല. ഗോൾ കീപ്പർ നിങ്ങൾക്ക് ഏതാണ് ചൂസ് ചെയ്യാം. ഞാൻ അവിടെ ടിറ്റയുടെ ഒരു 100 റേറ്റഡ് കാർഡുള്ള എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പറായിട്ടുള്ള എൻ്റെ ടീമിലത്തെ ഒരു കാർഡ് നമ്മളവിടെ ഗോൾ കീപ്പറായിട്ട് ചൂസ് ചെയ്തേക്കാണ്. Then നിങ്ങൾക്ക് ബാക്കിയുള്ളത് ഇനി 3 സെൻറ്റർ ബാക്കും ഒരു റൈറ്റ് ബാക്കും then left ബാക്കാണ്. 26-ലോട്ട് മാറുന്ന സമയത്ത് നമ്മൾ ഡിഫൻസീവ് ഫുൾ ബാക്ക് ഇട്ടാലും അവിടെ നിന്ന് കളിക്കുന്ന ഒരു നിർബന്ധമില്ലാത്ത രീതിയിലാണ് ഏകദേശം സെറ്റ് ചെയ്തേക്കുന്നത്. ഗെയിം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അറ്റാക്കിംഗ് ബേസ് ആയിട്ടുള്ള ഗെയിമായിട്ടാണ് ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങൾ എന്തായാലും കമൻറ്റുകളൊക്കെ ആക്കുക. നമുക്ക് എന്തായാലും സെൻറ്റർ ബാക്ക് സൈഡിലോട്ട് പോവാം. സെൻറ്റർ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് ജസ്റ്റ് ഫിൽറ്റർ ചെയ്യാം ഗൈസ്. ഫിൽറ്റർ ചെയ്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള എല്ലാ സെൻറ്റർ ബാക്സും വരും. അപ്പോൾ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഒരു മിനിറ്റ്. ഓക്കെ, then എവിടെടാ പൊസിഷൻ? ഓക്കെ, പൊസിഷൻ നമ്മൾ സെൻറ്റർ ബാക്ക് കൊടുക്കുക. നമ്മളെ ടീമിലുള്ള എല്ലാ സെൻറ്റർ ബാക്സും വരും. ഇതിനകത്ത് ഞാനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് 2 ബിൽഡപ്പും അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻട്രലായിട്ട് ഒരു ബിൽഡപ്പ് ഇടാം. Then അല്ലെങ്കിൽ 2 ബിൽഡപ്പ് ചൂസ് ചെയ്യാം. ഞാനിവിടെ ചൂസ് ചെയ്യുന്നത് സെൻട്രൽ വിങ്ങിലായിട്ടൊരു ബിൽഡപ്പ് കാർഡാണ്. Then നമ്മുടെ റൈറ്റ് സെൻറ്റർ ബാക്കായിട്ട് ഒരു ഡിസ്റ്റോർ കാർഡ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സെൻറ്റർ, അതായത് നമ്മുടെ സെൻറ്റർ ബാക്കായിട്ട് ഒരു ബിൽഡപ്പ് സെൻറ്റർ ബാക്കിനെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. Then നിങ്ങളുടെ അതിൻ്റെ ഒപ്പരെ റൈറ്റ് സൈഡിലുള്ള സെൻറ്റർ ബാക്ക് പൊസിഷനിലൊരു ഇത് ഡിസ്റ്റോർ കാർഡ് യൂസ് ചെയ്യുക. കുറച്ച് കയറി കളിച്ചാലും സീനില്ല, ഈ ബിൽഡപ്പ് കാർഡ് ഇവിടെ നിന്ന് കളിച്ചോളും, നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ട് ഡിസ്റ്റോർ കാർഡ്സും അതേപോലെ തന്നെ ഒരു ബിൽഡപ്പും ചൂസ് ചെയ്യും, അല്ലെങ്കിൽ രണ്ട് ബിൽഡപ്പും ഒരു ഡിസ്റ്റോറും ചൂസ് ചെയ്യും. അത് നിങ്ങളുടെ ചോയ്സാണ്, ഞാനതിൽ ഇതാക്കുന്നില്ല. Then നമ്മുടെ അനദർ സെൻറ്റർ ബാക്ക് ഒരു ഡിസ്റ്റോർ കാർഡ് തന്നെയാണ്, റുഡിഗറിൻ്റെ പഴയ കാർഡാണ്. അപ്പോൾ നമ്മുടെ രണ്ട് റൈറ്റ് സെൻറ്റർ ബാക്ക് ആയിട്ടൊരു ഡിസ്ട്രോയർ, ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് ആയിട്ടൊരു ഡിസ്ട്രോയർ യൂസ് ചെയ്യുക. Then നമ്മുടെ മിഡ് ഓഫ് the പൊസിഷനിൽ ഒരു ബിൽഡപ്പ് കാർഡും ചൂസ് ചെയ്യുക. ഇനി നമ്മുടെ വിങ് ബാക്സ് ആണ്. അപ്പോൾ വിങ് ബാക്സിനെ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും കറക്റ്റ് പ്ലേയേഴ്സിനെ തന്നെ ചൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, രണ്ട് സൈഡിലും ഒരു ഡിഫെൻസീവ് ഫുൾ ബാക്ക് ഇടുന്നതായിരിക്കും ഈ ഒരു ഫോർമേഷനിൽ ബെറ്റർ. കുറച്ചും കൂടി ഡിഫൻസ് ബേസിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്ട്രോങ് ആയിരിക്കും. അറ്റാക്കിംഗ് ബേസിലോട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു രണ്ട് കാർഡ്സിനെ ചൂസ് ചെയ്യാൻ നോക്കുക. റൈറ്റ് സെൻറ്റർ ബാക്ക് ആയിട്ട് മീൻസ് റൈറ്റ് ബാക്ക് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ജുവാൻ കൗണ്ടേരെ കാർഡും അറിയാം. 25-ൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കാർഡായിട്ടുള്ള ഫീൽ ചെയ്ത കാർഡും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ കയ്യിൽ. നിങ്ങൾ ഏത് ഡിഫെൻസീവ് ഫുൾ ബാക്ക് ഉള്ളെങ്കിൽ അതനുസരിച്ച് ഇടാൻ നോക്കുക. ഞാൻ എന്തായാലും ഇവിടെ കൗണ്ടറുടെ ഒരു കാർഡും കാര്യങ്ങളും വെച്ചേക്കാണ്. Then നമ്മുടെ ലെഫ്റ്റ് ബാക്കായിട്ട് എപ്പോഴും ബീസ്റ്റായി നിൽക്കുന്ന ഒരു കാർഡാണ് നമ്മുടെ കോസ്റ്റ കുർത്ത. 24 തൊട്ട് I think ഏറ്റവും കൂടുതൽ ഈ ഒരു കാർഡിന് ഇതുവരെ ഒരു എക്സ്ട്രാ ഒരു പ്ലെയർ ആൾക്കാർ മീൻസ് ഏതൊരു വലിയ എപ്പിക് സ്കോഡാണെങ്കിൽ പോലും അതിനകത്ത് ഈ ഒരു ലെഫ്റ്റ് ബാക്ക് കോസ്റ്റ കുർത്ത എപ്പോഴും ഉണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ RB LB രണ്ട് ഡിഫെൻസീവ് ഫുൾ ബാക്ക് തന്നെ ചൂസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത നമ്മൾ DMF പൊസിഷനാണ്. അപ്പോൾ DMF പൊസിഷനിലായിട്ട് നമ്മൾ പുതിയ റോഡ്രിയുടെ കാർഡ് ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. Then ഇപ്പോൾ നമ്മുടെ നോമിനേഷൻ കോൺടാക്റ്റിൽ കറണ്ടിൽ വന്നേക്കുന്ന റോഡ്രിയാണ്. അപ്പോൾ ആ റോഡ്രി കാർഡാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രോഗ്രഷനും കാര്യങ്ങളും മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിൻ്റെ പ്രോഗ്രഷനെ കാണിച്ചു തരാം. എന്തായാലും റോഡ്രിയുടെ ഈ ഒരു കാർഡ് അത്യാവശ്യം കിടലം നല്ല രീതിയിൽ ഇതുണ്ട്, പെർഫോമൻസ് സ്റ്റാറ്റ്സും എല്ലാം അടിപൊളിയാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു മിനിറ്റ് പ്ലെയർ പ്രോഗ്രഷൻ കാണിച്ചു തരാം. സോ ഇതാണ് ഞാൻ പ്ലെയർ പ്രോഗ്രഷൻ മാറ്റി കൊടുത്തേക്കാണ്, കുറച്ചൊരു സ്പീഡും കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്ലെയർ പ്രോഗ്രഷൻ വരുന്നത്. എന്തായാലും നമ്മുടെ ഈ റോഡ്രി കാർഡ് DMF ആയി. DMF നിങ്ങൾ റോഡ്രി ഉണ്ടാവണമെന്നില്ല, എന്നാലും നിങ്ങൾ റോഡ്രിനെ തന്നെ എടുക്കാൻ നോക്കുക. റോഡ്രിയാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഒരു ഫീൽ ചെയ്തത്. ആങ്കർമാൻ ഏത് കാർഡുണ്ട് നിങ്ങളുടെ കയ്യിൽ, ആ ആങ്കർമാൻ കാർഡ് തന്നെ DMF പൊസിഷനിൽ ചൂസ് ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട്. പ്ലേ സ്റ്റൈലും കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ആ പ്ലേയേഴ്സ് അവിടെ നിന്ന് കളിക്കത്തില്ല. ഓക്കെ, നമ്മുടെ ഡിഫൻസും അതേപോലെ തന്നെ മിഡ്ഫീൽഡിൽ നമ്മുടെ DMF position, നമ്മുടെ ഏകദേശം ഈ ഒരു പാർട്ട് വരാൻ ഡിഫൻസ്, ബാക്കിയുള്ള ഈ നാല് പ്ലേയേഴ്സും പ്രോപ്പറായിട്ട് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ആയിരിക്കും എപ്പോഴും ഇടേണ്ടത്. ഇവിടെ നമുക്ക് ഒരു ചോയ്സും ഇല്ല, നമ്മുടെ ഹോൾ പ്ലെയർ അല്ലെങ്കിൽ then wingers ആയിട്ട് നല്ല പ്ലേയേഴ്സിനും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടണം. നമുക്ക് അതിലോട്ട് കിടക്കാം.
നമ്മളിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ RMF കാർഡാണ് ഞാൻ ഇവിടെ ചൂസ് ചെയ്യുന്നത്. RMFൽ നമ്മുടെ പാർലറിൻ്റെ ഒരു കാർഡാണ് ചൂസ് ചെയ്യുന്നത്. ഇത് ബോക്സ് ടു ബോക്സ് പ്ലെയർ ആണ് പുള്ളി. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ അറ്റാക്കും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന കാർഡാണ്. നിങ്ങളുടെ ഈ RMF പൊസിഷനിൽ നിങ്ങളൊന്നെങ്കിൽ ഒരു പ്രോഫിറ്റ് വിങ്ങർ കാർഡ് അല്ലെങ്കിൽ ഇതുപോലെ കളിക്കുന്ന ഒരു ബോക്സ് ടു ബോക്സ് കാർഡ് അല്ലെങ്കിൽ ഒരു ഹോൾ പ്ലെയർ കാർഡും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ചൂസ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ കറന്റ്ലി ഇത് ഹോൾ പ്ലെയറിൽ നിന്ന് ബോക്സ് ടു ബോക്സിലോട്ട് മാറിയതാണ് guys. ഇത് കഴിഞ്ഞ സീസണിൽ മീൻസ് 25-ൽ ഇത് ഹോൾ പ്ലെയർ കാർഡായിരുന്നു. പക്ഷേ 26-ലോട്ട് മാറിയപ്പോൾ ഇതിൻ്റെ പ്ലേയിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറ്റി ബോക്സ് ടു ബോക്സ് ആക്കിക്കണ്. എന്തായാലും RMF കളിക്കുന്ന ഒരു കിഡിലനായിട്ട് നല്ല റണ്ണും കാര്യങ്ങളും. അതേപോലെ തന്നെ നിങ്ങൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്കിൽസാണ് മെയിൻലി. സ്കിൽസിൽ നമുക്ക് പിൻ പോയിന്റ് ക്രോസിംഗ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ RMF കാർഡിനെ ചൂസ് ചെയ്യുക. അഥവാ പിൻ പോയിന്റ് ക്രോസിംഗ് ഇല്ലെങ്കിൽ ആ ഒരു അഡീഷണൽ സ്കില്ല് കൊടുത്തിട്ട് പുള്ളിക്ക് അത് കൊടുക്കാൻ നോക്കുക. Then RMF പൊസിഷനിലൊരു പിൻ പോയിന്റ് ക്രോസിംഗ് ഉള്ള ഒരു പ്രോഫിറ്റ് വിങ്ങറോ അഥവാ റോമിംഗ് ഫ്ലാങ്കോ അല്ലെങ്കിൽ ഒരു ബോക്സ് ടു ബോക്സ് കാർഡോ ക്രോസിംഗ് ഉള്ള ഒരു പ്ലെയർ എന്തായാലും ഇടാം. ഈ RMFൽ ഇടാണെങ്കിൽ ഇപ്പോൾ നിങ്ങളെ ബോക്സ് ടു ബോക്സ് ആണെങ്കിലും പുള്ളി നല്ല രീതിയിൽ അറ്റാക്കിങ് കാര്യം സപ്പോർട്ട് ചെയ്ത രീതിയിലാണ് കളിക്കുന്നത്. ഓക്കെ, ഔട്ട് വൈഡ് ആണ്. അപ്പോൾ വൈഡ് വൈസിൽ കളിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ സ്പീഡി പ്ലേസ് തന്നെ അവിടെ മാക്സിമം നിങ്ങൾ യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കാം. നെക്സ്റ്റ് പ്ലെയർ AMF ആണ് ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഡിഫൻസും ഏകദേശം അറ്റാക്കത്തെ ഒരു പ്ലെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് AMF player settings ആണ് ഗൈസ്. അപ്പോൾ AMFൽ നിങ്ങൾ എപ്പോഴും ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ അല്ലെങ്കിൽ ഒരു ഡീപ്പ് പ്ലേയിങ് കാർഡ് എന്തായാലും പൊസിഷണൽ പ്ലേയിങ് സ്റ്റൈൽ ഒരു ഡീപ്പ് പ്ലേയിങ് അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ കാർഡ് എന്തായാലും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഓൾസോ ഒരു ഹോൾ പ്ലെയർ ആയാലും കുഴപ്പമില്ല. ഓക്കെ, ഈ മൂന്ന് പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലേയേഴ്സ് നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. ഇവിടെ ഒരു ബോക്സ് ടു ബോക്സ് കാർഡ് അങ്ങനത്തെ ഒന്നും ഇടാൻ നിൽക്കരുത്. നിങ്ങൾ മാക്സിമം ഒന്നെങ്കിൽ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ, ഒന്നെങ്കിൽ ഇവിടെ നിന്ന് സ്റ്റാൻഡപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡീപ്പ് പ്ലേയിങ് കാർഡ് യൂസ് ചെയ്യാം. അതായത് സ്ട്രൈക്കറിന് തൊട്ട് പിന്നിലായിട്ട് എപ്പോഴും റൺ എടുക്കുന്ന ഒരു പ്ലെയറായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇവിടെ ഒരു IMF card choose ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഹോൾ പ്ലെയർ നല്ല രീതിയിൽ റണ്ണും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാർഡിനെ മാക്സിമം വേണം നോക്കുക. ഞാൻ ഇവിടെ മെസ്സിയുടെ 106 റേറ്റഡ് ഉള്ള കാർഡും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ ഈ പ്ലേയിങ് സ്റ്റൈൽ നോക്കുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പ്ലേസ് വ്യത്യാസം ഉണ്ടായിരിക്കും, then എൻ്റെ കയ്യിലും പ്ലേസ് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പ്ലേസിൻ്റെ ഈ ഒരു പ്ലേയിങ് സ്റ്റൈൽ നിങ്ങൾ എപ്പോഴും മാർക്കപ്പ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി രണ്ട് പ്ലേസും കൂടിയാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമ്മുടെ LMF കാർഡാണ് ഗൈസ്. അപ്പോൾ RMFൽ പറഞ്ഞ സെയിം സംഭവം തന്നെ, ഒരു പ്രോഫിറ്റ് വിങ്ങർ അല്ലെങ്കിൽ അഥവാ നല്ല രീതിയിൽ റണ്ണും കാര്യങ്ങളും സ്പീഡുള്ള പിൻ പോയിന്റ് ക്രോസിങ്, അത് ശ്രദ്ധിക്കുക. പിൻ പോയിന്റ് ക്രോസിങ്ങിൽ ഉള്ള ഒരു പ്ലെയറെ തന്നെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത് നല്ല രീതിയിൽ ക്രോസ് സ്പാം ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ഫോർമേഷനും കൂടിയാണ്. മിഡിൽ കൂടെ കളിക്കുമെങ്കിലും കൂടുതൽ ഔട്ട്വേഡ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നോക്കേണ്ട ക്രോസ് വിങ് വൈസ് കളിക്കാനായിട്ട് എപ്പോഴും ക്യാപിറ്റബിൾ ആയിട്ടുള്ള പ്ലെയറെ നോക്കുക. ഇപ്പോൾ ഇതിനകത്തും കാണാൻ നിങ്ങൾക്ക് പിൻ പോയിന്റ് ക്രോസിങ്ങും നല്ല പാസിങ് കാര്യങ്ങളൊക്കെ ഒരു LMF RMF must ആയിട്ട് ഈ ഒരു ഫോർമേഷനിൽ നിർബന്ധമാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ സെൻറ്റർ ഫോർവേഡ് ആണ് ഗൈസ്. ഈ CF പൊസിഷനിൽ ഞാൻ എൻ്റെ ഫേവറബിൾ ആയിട്ടുള്ള കാർഡാണ് ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു റുമീരെ കാർഡ് എനിക്ക് അത്രയും റിപ്ലേസബിൾ അല്ലാത്തൊരു കാർഡ്, അത്രയും പെർഫോമൻസും കാര്യങ്ങളും തരുന്നതുകൊണ്ട് ഞാൻ ഈ കാർഡ് തന്നെ യൂസ് ചെയ്യാണ്. ഒരു ഗോൾ പോസ്റ്റ് സെൻറ്റർ ഫോർവേഡ്, ഒരു പെർഫെക്റ്റ് സെൻറ്റർ ഫോർവേഡ് നിങ്ങളുടെ കയ്യിലിപ്പോൾ എംബാപ്പെ ആയിരിക്കാം, മേ ബി ന്യൂനസ് ആയിരിക്കാം, നിങ്ങളുടെ കയ്യിൽ ഏത് കാർഡ് എട്ടോ ഉണ്ടായിരിക്കാം, മേ ബി റുമിനിക്ക് ഉണ്ടായിരിക്കാം. ഓക്കെ, ഏതൊരു ഗോൾ പോസ്റ്റ് കാർഡാണെങ്കിലും പുള്ളിക്ക് അത്യാവശ്യം ഹെഡിങ്ങും നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വരുന്നൊരു കിടിലൻ കാർഡ് തന്നെ യൂസ് ചെയ്ത് നോക്കുക. എക്സ്ട്രാ സ്കില്ലായിട്ട് നിങ്ങൾ മറ്റേ ഹെഡിങ്ങും അതേപോലെ തന്നെ ഏരിയൽ സുപ്പീരിയറ്റി എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്കിൽസ് ഉണ്ട്. ഈ രണ്ട് സ്കിൽസും കൂടി ഒന്ന് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് സെൻറ്റർ ഫോർവേഡും കാര്യങ്ങളും കളിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമേഷൻ ബിൽഡിങ് കാര്യങ്ങൾ. നമുക്കിനി നെക്സ്റ്റ് ഇൻസ്ട്രക്ഷനിലോട്ട് പോകാം. ഈ ഇൻസ്ട്രക്ഷനിൽ പോകുന്നതാകുമ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് എന്തായാലും ഫില്ലപ്പ് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂഷൻ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ സംഭവം ചെക്കൗട്ട് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളുടെ മെയിൻ സ്ക്വാഡിനകത്തുള്ള പ്ലേയേഴ്സിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഇപ്പോൾ സെയിം പ്ലേയേഴ്സിലും നിങ്ങൾ സബിൽ ഇറക്കാൻ പറ്റുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ സെൻറ്റർ ഫോർവേഡ് ആണെങ്കിൽ രണ്ട് CFന് എക്സ്ട്രാ വയ്ക്കാൻ എപ്പോഴും ഫോമും കാര്യങ്ങളൊക്കെ ഒരുപോലെ ആയിരിക്കില്ല ഡിവിഷൻ മാച്ചസിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിന് റീപ്ലേസബിൾ ആയിട്ടുള്ള ഡിഫെൻസീവ് ഫുൾ ബാക്സും അതേപോലത്തെ റീപ്ലേസബിൾ സെൻറ്റർ ബാക്സും ഒരു ഗോൾ കീപ്പറും, അങ്ങനെ DMF ആണെങ്കിൽ ഒരു ആങ്കർമാൻ തന്നെ നെക്സ്റ്റ് ഒരു ആങ്കർമാൻ കാർഡും അങ്ങനെ തന്നെ ജസ്റ്റ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള കാർഡ്സ് നിങ്ങളുടെ സബ്സ്റ്റിറ്റ്യൂഷനിൽ ഫില്ലപ്പ് ചെയ്യുക. അല്ലാണ്ട് അനാവശ്യമായിട്ടുള്ള കാർഡ്സ് കുറേ ഓവറായിട്ട് CFും കാര്യങ്ങളും വെച്ചിട്ട് കാര്യമില്ല. റീപ്ലേസബിൾ ആയിരിക്കണം. നിങ്ങൾക്ക് സെക്കൻഡ് ഹാഫിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വിശ്വാസമുള്ള സൂപ്പർ സബ് കാർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബിൽ വെക്കുക. അല്ലാണ്ട് സബ് നിങ്ങൾ ഇന്ന പ്ലെയറിന് വെക്കുന്ന ഒരിക്കലും ഇതാക്കുന്നില്ല. ഇതിന് നിങ്ങൾക്ക് റീപ്ലേസബിൾ ആയിട്ട് ഏത് കാർഡാണെങ്കിലും നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ട് ഫില്ലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷനും അതേപോലെ തന്നെ നമ്മുടെ മെയിൻ സ്കോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബിൽഡ് ചെയ്തു. ഇന്ന് അങ്ങോട്ട് നെക്സ്റ്റ് വരുന്ന ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് ആണ്. ഈ ഇൻസ്ട്രക്ഷൻ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഇതും കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ ഗെയിം പ്ലാനിൽ നല്ലൊരു ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ അറ്റാക്ക് വണ്ണിൽ കൊടുക്കുന്ന നമ്മുടെ അറ്റാക്കിങ് എടുത്തിട്ട് AMF ആയിട്ടുള്ള മെസ്സി, ഈ ഒരു AMF പൊസിഷനിൽ നിങ്ങൾ അറ്റാക്കിങ് കൊടുക്കാനായിട്ട് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു DMF വരെയുള്ള പൊസിഷൻസിലൊക്കെ നമ്മുടെ ഡിഫൻസിന് സപ്പോർട്ടായിരിക്കും. നമ്മളൊരു 5-6 സെൻറ്റർ ബാക്സ് പോലെ നമ്മുടെ ഡിഫൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സെറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ബാക്കിയുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ AMF position നമ്മൾ 1 CF formation ആയതുകൊണ്ട് തന്നെ നമ്മുടെ സെൻറ്റർ ഫോർവേഡിന് സപ്പോർട്ടീവായി കളിക്കേണ്ട ഒരു പ്ലെയറാണ് ഈ AMF. ഈ ഒരു AMF എന്തായാലും അറ്റാക്കിംഗ് സൈഡിലോട്ട് മാത്രം ഫോക്കസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ അറ്റാക്കിംഗ് വണ്ണിൽ അറ്റാക്കിംഗ് അല്ല, അത് ഹോൾ പ്ലെയർ ആണ്. നിങ്ങൾ ഏത് AMFൽ ഏത് പ്ലെയർ ഇട്ടേക്കുന്നു ആ ഒരു പ്ലെയർ നമ്മൾ അറ്റാക്ക് വണ്ണിൽ അറ്റാക്കിങ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കുക. Then നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ആ ഡിഫെൻസീവ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ഡിസ്ട്രോയ് കാർഡ്സ് രണ്ടെണ്ണം ഇട്ട ആൾക്കാരോടാണ് പറയുന്നത്. ഡിഫെൻസീവ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കന്നവാരയുടെ കാർഡോ അതേപോലെ തന്നെ ഡിസ്ട്രോയ് കാർഡ്സ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സെൻറ്റർ ബാക്ക് നിങ്ങൾക്ക് ഡിഫൻസ് പൊട്ടുന്ന ഫീല് അത്രയും തോന്നുന്ന ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഡിഫെൻസീവ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അവിടെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളും കൊടുക്കുന്നില്ല. മെയിനായിട്ട് ഇതാണ് നമ്മുടെ അറ്റാക്ക് പോകാനുള്ള ഇത് കൊടുക്കുക. Then നമ്മുടെ കൗണ്ടർ ടാർഗറ്റ്. ഈ ഒരു കൗണ്ടർ ടാർഗറ്റ് എനിക്ക് അറിയാൻ നിൽക്കുന്ന ഒരു പ്ലെയർ എപ്പോഴും ആ ഒരു പൊസിഷനിൽ ഉണ്ടായിരിക്കും. അതായത് ഇപ്പോൾ കോർണർ ഓപ്പോസിറ്റ് ടീം കോർണർ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പ്ലെയർ ആ ഒരു നമ്മുടെ കൗണ്ടർ അറ്റാക്ക് ചെയ്യണ ഒരു പൊസിഷനിൽ എപ്പോഴും ഈ ഒരു പ്ലെയർ അവൈലബിൾ ആയിരിക്കും. അതിനാണ് നമ്മൾ കൗണ്ടർ ടാർഗറ്റിങ് കാര്യങ്ങളും കൊടുക്കുന്നത്. രണ്ട് കൗണ്ടർ ടാർഗറ്റ് കൊടുത്തോട്ടെ, രണ്ട് പ്ലെയേഴ്സ് എന്തായാലും നമ്മുടെ ആ ഒരു കൗണ്ടർ അറ്റാക്ക് ടൈമിൽ നമ്മുടെ ഓപ്പോസിറ്റ് ടീമിൻ്റെ പോസ്റ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവണമായിട്ടാണ് നമ്മുടെ കൗണ്ടർ ടാർഗറ്റ് ഇൻസ്ട്രക്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട് വൈഡിൻ്റെ റുബൻ അമോറിമിൻ്റെ ഒരു പുതിയൊരു കോച്ചിൻ്റെ കിടിലം ഫോർമേഷൻ കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്ത്. എന്തായാലും എല്ലാവരും കളിച്ചിട്ട് അഭിപ്രായം പറയുക. ഞാൻ എന്തായാലും ഫീൽ ചെയ്ത് ഡിവിഷൻ 1 ഒക്കെ എത്താൻ പറ്റുന്നൊരു കിടിലം ഫോർമേഷനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഔട്ട് വൈഡ് യൂസേഴ്സിന് മാത്രമായിരിക്കും ഇത് അടിപൊളിയായിട്ടിരിക്കുക. എന്തായാലും വീഡിയോ എന്തായാലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തായാലും റോഡ് ടു 20K subscribers ആണ്. 20K അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു ഗീവ് അവേ കാര്യങ്ങളൊക്കെ ചാനൽ വയ്ക്കാതെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഫോർമേഷൻ കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും മസ്റ്റ് ബി കമൻറ്റ് ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുടെ അടുത്ത ദിവസം കാണാതെ എല്ലാവർക്കും ബൈ ഗൈസ്.